നിലമ്പൂരിൽ പെൻഷൻ വിവാദം ആയുധമാക്കി CPIM. KC വേണുഗോപാലിന്റേത് ദുർബലന്റെ മുഖത്ത് തുപ്പുന്ന നിലപാടെന്ന് പാർട്ടി പൊളിറ്റ് ബ്യൂറോ അംഗം A Vijayaraghavan. UDF അധികാരത്തിലെത്തിയാൽ ക്ഷേമ പെൻഷൻ നിർത്തുമെന്നതിന്റെ സൂചനയാണ് വേണുഗോപാലിന്റെ പ്രസ്താവനയെന്ന് MV ഗോവിന്ദനും കുറ്റപ്പെടുത്തി. UDF നടത്തുന്നത് സർവത്ര വ്യാജ പ്രചാരണമെന്ന് M സ്വരാജും പ്രതികരിച്ചു. അതേസമയം ഭരണമുപയോഗിച്ച് ജനങ്ങളെ പ്രലോഭിപ്പിക്കാനുള്ള ശ്രമമാണ് LDF നടത്തുന്നതെന്ന് UDF സ്ഥാനാർത്ഥി aryadan shoukath ആരോപിച്ചു.
നമ്മളങ്ങനെ കാണുമ്പോൾ കെട്ടിപ്പിടിച്ചിട്ട് പാവപ്പെട്ടവനോടുള്ള സ്നേഹം കൊണ്ട് വഴിയിൽ വെച്ച് കെട്ടിപ്പിടിച്ചിട്ട് അങ്ങനെ പിടിച്ചവിടെ നിൽക്കും. അത് സ്നേഹം കൊണ്ടുള്ള കെട്ടിപ്പിടുത്തല്ല, തട്ടിപ്പാ. പാവങ്ങളോട് എത്ര പുച്ഛമാണ് എന്നുള്ളതാണ്. ഈ congress നേതൃത്വത്തിന്, UDF നേതൃത്വത്തിന് പരമപുച്ഛമാണ് എന്ന് ബോധ്യപ്പെടുകയാണ്. ദുർബലന്റെ മുഖത്ത് തുപ്പുന്ന നിലപാടാണ് ഇവിടെ congress ഇന്റെ നേതാക്കന്മാർ സംസാരിച്ചത്.
ഈ വർത്തമാനകാലത്ത് നടക്കുന്ന കാര്യങ്ങൾ, പരാമർശങ്ങൾ, നിലപാടുകൾ, അതിനൊക്കെ ഭയക്കുന്നത് എന്തിനാ? അതിന് LDF ഭയക്കേണ്ട കാര്യം, CPM ഭയക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഈ തെരഞ്ഞെടുപ്പിൽ വർത്തമാനകാലം കൃത്യമായിട്ട് ചർച്ച ചെയ്യപ്പെടും. കാരണം ഒരു ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ എങ്ങനെയാണ് പിന്നെ അതിനെ പ്രലോഭിപ്പിക്കുക, അതല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുക, അത്തരം കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. അതൊക്കെ അവർ കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിലും ചെയ്തിട്ടുണ്ട്.
ചില ആളുകൾക്കൊന്നും വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ചില ആളുകൾ മനസ്സിലാവില്ല, മനസ്സിലാക്കില്ല എന്ന് ആദ്യം പ്രതിജ്ഞ എടുത്തിട്ടാണ് വായിക്കാൻ നോക്കുന്നത്. ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് പെൻഷനുണ്ടെന്നേ, ഒന്നും രണ്ടും പെൻഷനൊന്നുമല്ല. UDFൻ്റെ കാലത്ത് 32 ലക്ഷം പേർക്കായിരുന്നു ഈ പെൻഷന് അർഹതയുള്ളതായി കണ്ടെത്തിയിരുന്നത്. ഇപ്പോൾ 62 ലക്ഷമാണ്, 60 ലക്ഷത്തിന് മുകളിലാണ്, ഏതാണ്ട് ഇരട്ടിയായി വന്നു. ഭാഗികമായി കാര്യങ്ങളെ അവതരിപ്പിക്കുന്നതും ബോധപൂർവം കളവ് പറയുന്നതും ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തില്ല. സത്യത്തിൻ്റെ വഴിയിലേക്ക് സാവധാനമെങ്കിലും കടന്നു വരൂ സഹോദരന്മാരെ എന്ന് പറയാൻ മാത്രമേ നമുക്ക് സാധിക്കൂ.
വിവരങ്ങളുമായി സാനിയോ മനോമിയും R റോഷപാലും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം സാനിയോ മനോമിയിലേക്ക്. സാനിയോ മനോമി, KC വേണുഗോപാലിനെ നേരിട്ട് വിമർശിക്കുകയാണ് A Vijayaraghavan. ക്ഷേമ പെൻഷൻ നിർത്തുമെന്നതിന്റെ സൂചന എന്ന കുറ്റപ്പെടുത്തലിലേക്ക് വരുന്നുണ്ട്. വലിയ രീതിയിൽ ആയുധമാക്കുകയാണോ ഇടതുപക്ഷം?
sujaya, വലിയ രീതിയിൽ ഈ വിഷയത്തെ ആയുധമാക്കുകയാണ് ഇടതുപക്ഷം എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇന്നൊരു പടി കൂടി മുൻപോട്ട് കടന്നുകൊണ്ടാണ് MV ഗോവിന്ദന്റെ ദേശാഭിമാനിയിലെ ലേഖനവും അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നതും ഒക്കെ. അതായത് UDF അധികാരത്തിലെത്തുകയാണ് എങ്കിൽ ക്ഷേമ പെൻഷൻ നിർത്തലാക്കുമെന്നുള്ള സൂചനയാണ് കിട്ടുന്നത് എന്നാണ് കൃത്യമായി MV Govindan പറയുന്നത്. അത് വെറും വിവാദങ്ങൾക്കപ്പുറത്തേക്ക് ഇതിനെ ഒരു രാഷ്ട്രീയ തലത്തിലേക്ക് കൂടി കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണെന്ന് പറയാതെ വയ്യ. ഏതായാലും അത് തന്നെയാണ് വലിയ വിഷയം Nilambur മണ്ഡലത്തിലാകെയും ചർച്ച ചെയ്യുന്നത്. കാരണം അതൊരു വൈകാരിക വിഷയം കൂടിയാണ്. പ്രായമായവരെ സംബന്ധിച്ചിടത്തോളം ഒരു വൈകാരിക പ്രശ്നം കൂടിയാണ് പെൻഷന്റെ വിഷയം എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായാണ് ഇന്നിപ്പോൾ LDFന്റെ നേതൃത്വത്തിൽ KSKTU ഒരു പെൻഷൻകാരുടെ സംഗമം തന്നെ സംഘടിപ്പിക്കുന്ന സാഹചര്യമുണ്ടായത്. നല്ല പങ്കാളിത്തമുണ്ടായിരുന്നു. ആ പരിപാടിയിൽ വെച്ചാണ് A Vijayaraghavan പാവങ്ങളുടെ മുഖത്ത് തുപ്പുന്ന പരിപാടിയാണ് UDFന്റേത് എന്നും പാവങ്ങളോട് പുച്ഛമാണ് എന്നും അടക്കം സംസാരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതെല്ലാം തന്നെ വൈകാരികമായി ഈ വിഷയത്തെ മുതലെടുക്കുന്ന തരത്തിലേക്ക് കൂടിയാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ഈ വിഷയം നിലമ്പൂരിൽ വലിയ ചർച്ചയാക്കാൻ തന്നെയാണ് CPMന്റെ തീരുമാനം, LDFന്റെ തീരുമാനം.
ഓക്കെ, സാനിയോ മനോമി. ആർ റോഷിപാൽ കൂടി നമുക്കൊപ്പമുണ്ട്. ആർ റോഷിപാൽ, എങ്ങനെയാണ് ഈ വിവാദം CPIM ആയുധമാക്കുന്നതിനെ UDF പ്രതിരോധിക്കുന്നത്?
സുജയ പാർവതി, Nilambur ഇൽ തെരഞ്ഞെടുപ്പിൽ ജനകീയ വിഷയങ്ങൾ ചർച്ചയാക്കാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് KC Venugopal തന്നെ ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ മുടങ്ങിയ കാര്യം അത് ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. പക്ഷേ അത് ഇപ്പോൾ LDF ആയുധമാക്കിയതോടെ തീർത്തും UDF പ്രതിരോധത്തിലാവുകയാണ്. എന്നാൽ പോലും പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന വിഷയം സജീവമായി നിലനിർത്താനുള്ള നീക്കം UDFന്റെ ഭാഗത്തുനിന്നുണ്ട്. അതിനപ്പുറത്തേക്ക് മറ്റു പല വിഷയങ്ങൾ വെച്ചുകൊണ്ട് ഈ CPM ഉയർത്തുന്ന ആരോപണങ്ങൾ പ്രതിരോധിക്കാൻ, പ്രത്യേകിച്ചും malappuram ത്തെക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങളടക്കം ചർച്ചയാക്കി പെൻഷൻ വിഷയത്തിൽ KC ഉന്നയിച്ച ആ പരാമർശം, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അവിടെ പ്രതിരോധിക്കുകയാണ്. എന്നാൽ പോലും എന്തുകൊണ്ടാണ് സാമൂഹ്യ ക്ഷേമ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യാത്തത് എന്ന ചോദ്യം വീണ്ടും വീണ്ടും UDF കേന്ദ്രങ്ങൾ ഉയർത്തുന്നുണ്ട്. മാത്രവുമല്ല, KC Venugopal എന്തുകൊണ്ടാണ് ആ കാര്യം പരാമർശിച്ചത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം വോട്ട് ലക്ഷ്യമിട്ടാണ് LDF സർക്കാർ ഇങ്ങനെ പെൻഷൻ അത് തടഞ്ഞു വെച്ച് ആ ഘട്ടത്തിൽ കുടിശ്ശിക വിതരണം ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന്, ഈ തെരഞ്ഞെടുപ്പിലും അങ്ങനെ സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് UDF കരുതുന്നുണ്ട്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വിമർശനം UDF ക്യാമ്പിൽ നിന്നും പുറത്തേക്ക് വന്നത്.